മാതൃഭൂമി തൊഴിൽ വാർത്ത, വോളിയം 33, ഇഷ്യൂ 23-ലെ തൊഴിലവസരം. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ 63 ജൂനിയർ എക്സിക്യൂട്ടീവ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 63 ഒഴിവുണ്ട്. റിഫൈനറി ഡിവിഷനിലാണ് ഒഴിവ്. നിയമനം രാജ്യത്ത് എവിടെയും ലഭിക്കും. ശമ്പളം 30,000 മുതൽ 1,20,000 രൂപ. വിഷയങ്ങളും ഒഴിവും: മെക്കാനിക്കൽ 11, ഇലക്ട്രിക്കൽ 17, ഇൻസ്ട്രുമെന്റേഷൻ 6, chemical 1, fire and safety 28. യോഗ്യത: ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലേക്ക് ശാസ്ത്ര വിഷയത്തിലുള്ള ബിരുദവും ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിപ്ലോമയുമാണ് യോഗ്യത. മറ്റെല്ലാ വിഭാഗങ്ങളിലേക്കും ബന്ധപ്പെട്ട വിഷയത്തിൽ ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് യോഗ്യത. ഡിപ്ലോമ ബിരുദതലത്തിൽ SC, ST വിഭാഗക്കാർക്ക് 50 ശതമാനവും മറ്റുള്ളവർക്ക് 60 ശതമാനവും മാർക്കുണ്ടായിരിക്കണം. യോഗ്യതകൾ ഫുൾ ടൈം റെഗുലർ കോഴ്സിലൂടെ നേടിയതായിരിക്കണം. പ്രായം 25 കവിയരുത്. അർഹരായ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് GST ഉൾപ്പെടെ 1180 രൂപ. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ബാധകമല്ല. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഏപ്രിൽ 30. വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. വെബ്സൈറ്റ് www.hindustanpetroleum.com എന്ന വെബ്സൈറ്റിൽ ലഭിക്കും.